അന്താരാഷ്ട്ര ലഹരി വിമുക്തി ദിനത്തിന്റെ ഭാഗമായി മാവണ്ടിയൂർ ബ്രദേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക അസംബ്ലി ചേർന്ന് പ്രതിജ്ഞയെടുക്കുകയും ലഹരി വിരുദ്ധ സന്ദേശം വായിക്കുകയും ചെയ്തു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വായനശാല പൗരസമിതിയുടെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന ലഘുലേഖ കുട്ടികൾക്കിടയിൽ വിതരണം ചെയ്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന.
അന്താരാഷ്ട്ര ലഹരി വിമുക്തി ദിനത്തിന്റെ ഭാഗമായി മാവണ്ടിയൂർ ബ്രദേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക അസംബ്ലി ചേർന്ന് പ്രതിജ്ഞയെടുക്കുകയും ലഹരി വിരുദ്ധ സന്ദേശം വായിക്കുകയും ചെയ്തു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വായനശാല പൗരസമിതിയുടെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന ലഘുലേഖ കുട്ടികൾക്കിടയിൽ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ അനസ് ഇരുകുളങ്ങര മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രിൻസിപ്പൽ AC Abdul Nasar സന്ദേശം നൽകി. ഹയർ സെക്കൻഡറി വിഭാഗം വിമുക്തി ക്ലബ് കൺവീനർ ഷാജി പേരൊഴി, ഹൈസ്കൂൾ വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി P Manoj Kumar എന്നിവർ നേതൃത്വം നൽകി. ഹൈസ്കൂൾ വിഭാഗം സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ഒപ്പുശേഖരണവും ലഹരി വിരുദ്ധ പദയാത്രയും സംഘടിപ്പിച്ചു. കാർത്തിക C, Sheena P തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.